കഴിഞ്ഞ ജൂൺ 3-ന് പരിഷ്കരിച്ച POC Bible പ്രകാശനം ചെയ്യപ്പെട്ടു. ബൈബിൾ പരിഷ്കരണത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഒരുമിച്ചുണ്ടായിരുന്ന, പ്രത്യേകിച്ച് പഴയ നിയമത്തിൻ്റെ റിവിഷൻ ബോർഡിൽ കോർഡിനേറ്ററായിരുന്ന ഏറ്റവും പ്രിയപ്പെട്ട ജോഷി മയ്യാറ്റിലച്ചൻ നമ്മളോടൊപ്പം ഉണ്ട്. ഈ ബൈബിളിൻ്റെ പരിഷ്കരണത്തിൻ്റെ നാൾവഴികൾ, നടവഴികൾ, അതിൻ്റെ കാരണങ്ങൾ ഒക്കെ നമുക്ക് അച്ഛനോട് ചോദിച്ചറിയാം. സ്നേഹം നിറഞ്ഞ ജോഷി മയ്യാറ്റിലച്ചന് സ്വാഗതം.
Thank you Boney.
അച്ഛാ, പരിഷ്കരണത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുന്നതിന് മുന്നേ ഇതിൻ്റെ ഒരു ചരിത്രപരമായ കാര്യം ഒന്ന് അറിയണമെന്നുണ്ട്. ഏറ്റവും ആദ്യമായിട്ട് മലയാളം ബൈബിള്, പ്രത്യേകിച്ച് കാത്തലിക് ബൈബിള് മലയാളത്തിലേക്ക് പരിഷ്കരിച്ചത് ആരായിരുന്നു, എന്നായിരുന്നു അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്?
ബോണി, നമ്മൾ ഈ കാർമൽ ദർശനിൽ ഇരുന്നാണ് ഈ കാര്യങ്ങൾ പറയുന്നത്.
അതെ അതെ,
അതുകൊണ്ട് തന്നെ 1893 ഈ കർമ്മലീത്ത സഭയിലെ വൈദികരാണ്, OCD വൈദികരാണ് മലയാളത്തിൽ കത്തോലിക്കരുടെ ഇടയിൽ ആദ്യമായി ഒരു ബൈബിൾ പ്രസിദ്ധീകരിക്കാനുള്ള ശ്രമം ആരംഭിച്ചത്.
ഈ സന്യാസ വൈദികർ, കർമ്മലീത്ത സന്യാസ വൈദികർ.
കർമ്മലീത്ത സന്യാസ വൈദികർ, ഇപ്പോൾ OCD എന്നറിയപ്പെടുന്ന മഞ്ഞുമ്മൽ കേന്ദ്രമായുള്ള. അതുകൊണ്ട് തന്നെ അവർ 1898 അവരുടെ ആ പ്രവർത്തനം പൂർത്തിയാക്കിയെന്ന് വെച്ചാൽ 4 സുവിശേഷങ്ങളും പിന്നെ അപ്പസ്തോല പ്രവർത്തനങ്ങളും
ഓ ഓ
അത് അവർ പബ്ലിഷ് ചെയ്യുകയും ചെയ്തു.
ആ
95 പബ്ലിഷ് ചെയ്തത്.
1895.
98 പൂർത്തിയായി.
ആ
1898 അവരുടെ ആ പരിഭാഷ പൂർത്തിയായി.
ആ
പക്ഷെ പിന്നീട് അധികാരത്തിൽ നിന്ന് അനുവാദമൊക്കെ ലഭിച്ച് വന്നു കഴിഞ്ഞപ്പോൾ 1905
ഓക്കെ, 1905.
മഞ്ഞുമ്മൽ ബൈബിൾ
ഓക്കെ. ഇപ്പം അച്ഛൻ പറഞ്ഞ ആദ്യമായിട്ട് ഇറങ്ങിയ മഞ്ഞുമ്മൽ ബൈബിള് പുതിയതാക്കി പരിഷ്കരിച്ചെന്ന് പറഞ്ഞാൽ പ്രിൻറ്റിങ് പുതിയതാക്കി ഇറക്കിയിട്ടുണ്ട്.
ഒക്കെ ഇറക്കിയിട്ടുണ്ട്. അത് സ്കാൻ ചെയ്ത് വളരെ നല്ല രീതിയിൽ ഇറക്കിയിട്ടുണ്ട്.
ആ,
വളരെ ഭംഗിയാണത്. അത് OCD സഭ തന്നെയാണ് ഇറക്കി.
നമ്മുടെ POC ബൈബിളിലേക്ക് വരുമ്പോൾ അത് ഏത് സമയത്തായിരുന്നു?
POC Bible 1977 നമ്മുടെ പുതിയ നിയമം പുറത്തിറങ്ങുന്നത്.
അതെ അതെ.
നമുക്ക് KCBCക്ക് ഒരു ബൈബിൾ കമ്മീഷൻ വന്നത് തന്നെയും ഈ ബൈബിൾ പ്രസിദ്ധീകരിക്കുക എന്നുള്ള ആ ഒറ്റ ഇതോടെയായിരുന്നു ആദ്യം വന്നത്. അങ്ങനെ അതൊരു വലിയൊരു ഉത്തരവാദിത്വമായിട്ട് ഏറ്റെടുക്കുകയും 1977 അത് ഇറങ്ങുകയും ചെയ്തു. അന്ന് അറിയപ്പെടുന്ന സാഹിത്യകാരൻ ശ്രീ KP Kesava Menon, Mathrubhumi പത്രത്തിൻ്റെ സ്ഥാപകൻ,
ഉവ്വ,
അദ്ദേഹത്തിനാണ് ആദ്യമാണത് ഏറ്റുവാങ്ങിയത്.
അത് ഏറ്റുവാങ്ങിയതല്ലേ അദ്ദേഹം? ഓക്കെ.
പിന്നീട് 1981 പഴയ നിയമവും കൂടി വിവർത്തനം പൂർത്തിയാക്കി സമ്പൂർണ്ണ ബൈബിൾ പുറത്തിറക്കിയത്.
ഏറ്റവും ആദ്യം പുതിയ നിയമം ഈശോയുടെ പടമൊക്കെ ഒരു റെഡ് ബൈബിൾ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ഈ 81 സമ്പൂർണ്ണ ബൈബിൾ ഇറങ്ങിയതിന് ശേഷം പിന്നീട് റിവിഷൻ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇപ്പം ഇതാണോ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിവിഷനാണോ നടക്കുന്നത്?
Revised POC Bible, RPOC, അത് ജൂൺ 3-ന് പബ്ലിഷ് ചെയ്ത് അതാണ് ഇപ്പോൾ ആദ്യമായിട്ട് വന്നിരിക്കുന്നത്.
അപ്പോൾ ഒരു 40 അല്ലേ, 45 43 43 വർഷങ്ങൾക്ക് ശേഷമാണ്.
43 വർഷം ആയിട്ടുണ്ട് കഴിഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്.
ഓക്കെ.
അത് ബഹുമാനപ്പെട്ട സൈറസ് വേലമ്പറമ്പിൽ അച്ഛൻ ബൈബിൾ കമ്മീഷൻ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ഒത്തിരിയേറെ ചോദ്യങ്ങളും അന്വേഷണങ്ങളൊക്കെ വരാൻ തുടങ്ങി. ഇതിൻ്റെ അർത്ഥം എന്താണ്, ഇവിടെ ഇങ്ങനെ മാറിക്കിടപ്പുണ്ടല്ലോ, അതിങ്ങനെയാണല്ലോ. അപ്പോൾ അച്ഛൻ അതിൻ്റെ സാങ്കത്യം മനസ്സിലായി, ഒരു റിവിഷൻ്റെ സമയമായി എന്ന് തോന്നി. അത് 2005 കാര്യമാണ് ഞാനീ പറയുന്നത്, 20 വർഷം മുമ്പ്.
ഓ ഓ
അദ്ദേഹമാണ് KCBCയിൽ ഇങ്ങനൊരു റിവിഷൻ വേണം എന്നൊരാശയം അന്ന് അവതരിപ്പിച്ചത്, പുതിയ നിയമത്തിൻ്റെ റിവിഷൻ. അത് KCBC അംഗീകരിച്ചു, അത് ആരംഭിച്ചു. ഒരു കർമ്മലീത്ത വൈദികൻ തന്നെയായ ബൈബിൾ പണ്ഡിതനായ അറിയപ്പെടുന്ന ബഹുമാനപ്പെട്ട അഗസ്റ്റിൻ മുള്ളൂരച്ഛനെയാണ് അന്ന് പുതിയ നിയമത്തിൻ്റെ കോർഡിനേഷൻ ഏൽപ്പിച്ചത്.
ഓ
അപ്പോൾ അവർ മഞ്ഞുമ്മൽ ബൈബിളിൻ്റെ ഒരു ചരിത്രപരമായ ചെറിയൊരു തുടർച്ച എന്നൊക്കെ വേണമെങ്കിൽ ചിന്തിക്കാം.
ഇത് അതിന് നമുക്ക് അതെ അതെ അതെ. അപ്പോൾ ആ ടീമിലെ അച്ഛൻ ഉണ്ടായിരുന്നോ പുതിയ നിയമത്തിൻ്റെ അതിൽ?
ഇല്ല, 2009 മറ്റോ ആണത് ആരംഭിച്ചത്, എൻ്റെ വർക്കൊക്കെ ആരംഭിച്ചത്. പിന്നീട് അച്ഛന് ഇവരുടെ ഡെഫിനറ്റർ ജനറലായിട്ടും റോമിലേക്ക് പോകേണ്ടി വന്നു, മുള്ളൂരച്ഛന്.
മുല്ലൂരച്ഛൻ
അപ്പോൾ ബഹുമാനപ്പെട്ട യശശരനായ ജോസഫ് തൊണ്ടിപ്പറമ്പിൽ അച്ഛൻ ആ ഗ്രൂപ്പ് ടീമിലുണ്ടായിരുന്നു. അച്ഛൻ കോർഡിനേറ്ററായിട്ട് അവർ ആ വർക്ക് മുന്നോട്ട് പോയി. ഏതാണ്ട് 2009 അത് ഏതാണ്ട് പൂർത്തിയാക്കി എന്നാണ് മനസ്സിലാകുന്നത്.
പുതിയ നിയമത്തിൻ്റെ
2009. അതെ, ഞാൻ ബൈബിൾ കമ്മീഷൻ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത് 2010.
ആ
ഞാൻ ചെല്ലുമ്പോൾ ഇതിങ്ങനെ ആയിരിക്കുന്ന അവസ്ഥയാണ്. എങ്കിലും അത് പോരാ എന്നുള്ള വർത്തമാനവും ചിന്തയും ചർച്ചകളും. അപ്പോൾ ഈ ഗ്രൂപ്പ് അവർ വീണ്ടും ഇടക്കും തലക്കും വരുന്നു. ഇതൊക്കെ ഞാനുള്ള സമയത്ത് സംഭവിച്ചതാണ്. എന്നിട്ട് ഇത് നമ്മൾ അത് പ്രത്യേകിച്ച് ഓർക്കേണ്ടതാണ്. ബഹുമാനപ്പെട്ട അഭിമന്യ ജോർജ് പുന്നക്കോട്ടിൽ പിതാവ്, അദ്ദേഹം വലിയൊരു ബൈബിൾ സ്കോളറാണ്, രൂപതാധ്യക്ഷനാണ്, കോട്ടയം സെമിനാരിയിൽ ബൈബിൾ പഠിപ്പിച്ചിരുന്നയാളാണ്.
കോതമംഗലം രൂപതാധ്യക്ഷൻ.
അപ്പോൾ അദ്ദേഹം ബൈബിൾ കമ്മീഷൻ്റെ ചെയർമാനുമാണ്. അന്ന് ഞാൻ ഓർക്കുന്നു 2010 ഈ തയ്യാറാക്കിയ ന്യൂ ടെസ്റ്റ്മെൻറ്റ് പുസ്തകങ്ങൾ പിതാവിനെ ഏൽപ്പിച്ചു.
ഇത്രയും തിരക്കുള്ള ആ ഒരു ബിഷപ്പായിരിക്കുന്ന ആൾ 3 മാസത്തിനുള്ളിൽ ഈ എല്ലാ പുസ്തകങ്ങളിലൂടെയും കടന്നുപോയി വളരെ കാര്യമായ സജഷൻസ് അല്ലെങ്കിൽ ഈ പരിഷ്കരണ നിർദ്ദേശങ്ങൾക്ക് ഉള്ള തിരുത്തലുകളൊക്കെ തന്നു. അങ്ങനെ അത് 2012 നമ്മളത് പുറപ്പെടുവിച്ചു, ഇത് റിലീസ് ചെയ്തു. 2012
പുതിയ നിയമത്തിൻ്റെ പരിഷ്കരിച്ച പതിപ്പ്
പതിപ്പ് പുറത്തിറക്കി. അത് പിന്നീട് ബോണി സ്റ്റഡി ബൈബിളായിട്ട് പുറത്തിറങ്ങിയത് ബോണിയുടെ കയ്യിലുണ്ടല്ലോ, ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അത് 2015
ആ ആ ഓക്കെ.
അല്ല സോറി 2020
STUDY BIBLE പുറത്തിറങ്ങി.
STUDY ബൈബിളായിട്ട് പുറത്തിറങ്ങിയത് 2020. ഞാനുള്ളപ്പോഴാണ് STUDY BIBLE എന്നുള്ള ആശയം അത് മുന്നോട്ട് കൊണ്ടുവന്നതും. ആദ്യത്തെ 2 പുസ്തകങ്ങൾ, ഒരു പുസ്തകം പബ്ലിഷ് ചെയ്തു, രണ്ടാമത്തേത് മത്തായി. ആദ്യം കരുണയുടെ വർഷമായിരുന്നു.
ഓ
അപ്പോൾ ആ കരുണയുടെ വർഷത്തിൽ നമ്മൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പുറത്തിറക്കി പഠന ബൈബിളായിട്ട്, കാരണം കരുണയുടെ സുവിശേഷം എന്നറിയപ്പെടുന്നു.
ഓ
പിന്നീട് മത്തായിയുടെ സുവിശേഷത്തിൻ്റെ വർക്ക്. പിന്നീട് ബഹുമാനപ്പെട്ട ജോൺസൺ പുതുശ്ശേരി അച്ഛൻ ചാർജ് എടുത്തു ബൈബിൾ കമ്മീഷൻ സെക്രട്ടറി ആയിട്ട്. അദ്ദേഹം അവർക്ക് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി. അങ്ങനെ 2020 അത് നല്ല രീതിയിൽ STUdy BIBLE കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു.
പുതിയ നിയമത്തിൻ്റെ ഒരു STUDY BIBLE complete ആയി. അത് ശരിക്കും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് ഒത്തിരി ഉപകാരപ്പെട്ടു.
വളരെ വളരെ ഒത്തിരി പേര് പറയുന്നുണ്ട് അത് പഴയ നിയമത്തിൻ്റേത് പരിഷ്കരിച്ചത് ഇറങ്ങിക്കഴിഞ്ഞാൽ STUdy BIBLE വേണമെന്ന് ജനം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, വളരെ ശക്തമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ. ഈ പഴയ നിയമത്തിൻ്റെ പരിഷ്കരണത്തെക്കുറിച്ച് ഉള്ള ഒരു തീരുമാനം ഉണ്ടായത് എങ്ങനെയാണ്?
2015 2012 പുതിയ നിയമം പുറത്തിറങ്ങിയത്, റിവൈസ് ടെക്സ്റ്റ്. 2015 ഞാൻ KCBCയിലേക്ക് അഭിവന്ദ്യ സൂസൈപ്പാക്യം പിതാവ് വഴി സമർപ്പിച്ച ഒരപേക്ഷയായിരുന്നു ഓൾഡ് ടെസ്റ്റ്മെൻറ്റിൻ്റെ പരിഭാഷ കൂടി അല്ലെങ്കിൽ പരിഷ്കരണം കൂടി നടത്തണം എന്നുള്ളത്. അത് KCBC അംഗീകരിച്ചു. എന്നിട്ട് ഞാൻ 2016 എൻ്റെ ഉത്തരവാദിത്വം തീരുന്നു,
ഈ ബൈബിൾ കമ്മീഷൻ സെക്രട്ടറി സ്ഥാനം തീരുന്നു.
സ്ഥാനം തീരുന്നു. അപ്പോൾ KCBC എന്നോട് ആവശ്യപ്പെട്ടു പഴയ നിയമത്തിൻ്റെ പരിഷ്കരണത്തിൻ്റെ കോർഡിനേഷൻ നടത്തുക.
ഓ
അങ്ങനെയാണ് പിന്നെ ഞാൻ അതിലേക്ക് വന്നതും. അത് വളരെ ഭംഗിയായിട്ട് നല്ല സഹകരണത്തോടെ, അതും അവിടെ താമസിച്ചുകൊണ്ട്. പുതിയ നിയമം ചെയ്തപ്പോൾ അങ്ങനെയായിരുന്നില്ല, അവർ 51ഓളം സിറ്റിങ്ങുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അവർ മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം വന്ന് അങ്ങനെയായിരുന്നു. ഇതങ്ങനെയല്ല, POCയിൽ താമസിച്ചാണ് ഇതിൻ്റെ.
ഈ ഒരു ടീം ഫുള്ളായിട്ട് താമസിച്ചാണ് ചെയ്തത്.
അതെ,
എത്ര നാളെടുത്ത് കാണും ഇതിനെല്ലാത്തിനും കൂടി?
2016 ഞങ്ങൾ ആരംഭിച്ചു. അപ്പോൾ ഇത് ഒന്നാമത് ഇതിൻ്റെ ഒരു മെത്തഡോളജി ഡെവലപ്പ് ചെയ്ത് വരിക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ശ്രമകരമായ കാര്യമാണ്. ഞങ്ങൾ ഒന്നിച്ചു വന്നു. ഞങ്ങൾ ആദ്യം 4 പേരുണ്ടായിരുന്നു. 4 പേരും കൂടി ഇരുന്ന് ഉൽപ്പത്തി പുസ്തകം മുതൽ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചെയ്യാൻ തുടങ്ങി. അതിനിടയ്ക്ക് ഒത്തിരി അഭിപ്രായങ്ങൾ അത് എല്ലാം ഉണ്ട്. അപ്പോൾ ആദ്യം പേഴുങ്കാട്ടിലച്ഛൻ, എബ്രഹാം പേഴുങ്കാട്ടിലച്ഛൻ ഉണ്ടായിരുന്നു പാലയിൽ നിന്നുള്ള.
ഉവ്വ.
ജോസഫ് തൊണ്ടിപ്പറമ്പിലച്ഛൻ ഉണ്ടായിരുന്നു. പിന്നെ സെബാസ്റ്റ്യൻ കുറ്റിയാനി അച്ഛനുണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു. ഞങ്ങൾ 4 പേര് കൂടിയാണ് ആരംഭിക്കുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ ഇരുന്ന് ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്ത് പിന്നെ അതങ്ങോട്ട് 6 മാസം ഇരുന്നിട്ടും ഒരു പുസ്തകം ഒക്കെയാണ്, അല്ലെ 2 പുസ്തകമൊക്കെയാണ് തീരുന്നത്. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി ഈ സ്ട്രാറ്റജി ശരിയാവില്ല.
<laughs>
അപ്പോഴാണ് ജെയിംസ് ആനാപറമ്പിൽ, അന്ന് പിതാവ് റെക്ടറായിരുന്ന, റെക്ടർ സ്ഥാനം കഴിഞ്ഞ് അദ്ദേഹത്തെ അദ്ദേഹം ബൈബിൾ സ്കോളറാണ്, അദ്ദേഹത്തെ കൊണ്ടുവന്നു.
പിതാവ് അല്ലേ?
പിന്നീട് തൊണ്ടിപ്പറമ്പിലച്ഛൻ അതിനിടയ്ക്ക് മരിക്കുന്നു.
ഉവ്വ.
അപ്പോൾ നമ്മുടെ ആന്റണി തറേക്കടവിലച്ഛൻ തലശ്ശേരി രൂപതയിൽ നിന്ന്, അദ്ദേഹം ബൈബിൾ സ്കോളറാണ്, അദ്ദേഹത്തെ കൊണ്ടുവരുന്നു. അങ്ങനെ ഞങ്ങളുടെ ടീം പിന്നീട് ഒരു 6 പേരുള്ളൊരു ഗ്രൂപ്പായിട്ട് 2 പേര് വീതം ഓരോ പുസ്തകം ചെയ്യുന്നൊരു രീതി ഞങ്ങൾ അങ്ങനെ 6 മാസത്തെ ട്രയൽ ആൻഡ് എറർ എന്നുള്ള പോലെ നടത്തിയാണ് അവസാനം ആ ഒരു രീതിയിലേക്ക് വന്നത്. അങ്ങനെയാണ് പിന്നെ ബാക്കി പുസ്തകങ്ങളുടെ. പിന്നീട് ജേക്കബ് പ്രസാദ് അച്ഛൻ റെക്ടറായതിനു ശേഷം സെമിനാരി റെക്ടറായിരുന്നു. ആ ഉത്തരവാദിത്തം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഈ ടീമിലേക്ക് കൊണ്ടുവന്നു. അദ്ദേഹം പുതിയ നിയമത്തിൻ്റെ ആളാണെങ്കിലും പ്രത്യേകിച്ച് ഗ്രീക്ക് 7 പുസ്തകങ്ങൾ ഗ്രീക്ക് ഭാഷയിലുണ്ടല്ലോ.
ഉവ്വ.
അപ്പോൾ അത് ചെയ്യുന്ന സമയത്താണ് തമ്പുരാനെല്ലാം കൃത്യം കൃത്യം കൊണ്ടുവന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അപ്പോഴേക്കും 3 വർഷം കഴിഞ്ഞപ്പോൾ പേഴുങ്കാട്ടിലച്ഛൻ തിരികെ പോയിരുന്നു. അപ്പോൾ ആ ഗ്യാപ്പിൽ ഇദ്ദേഹത്തിന് വന്നു. അങ്ങനെ ഞങ്ങളുടെ വർക്ക് മുന്നോട്ട് പോവുകയായിരുന്നു എൻ്റെ.
ശരിക്കും ഒരു നീണ്ട നാളത്തെ അല്ലേ
അതെ, അതായത് 2016 ആരംഭിച്ചു, 2022 പൂർത്തിയായി.
കംപ്ലീറ്റായി.
എന്നിട്ടൊരു 3000 കോപ്പി നമ്മൾ അടിച്ച് ഫീഡ്ബാക്ക് കിട്ടുന്നതിന് വേണ്ടി പുറത്തേക്ക് വിട്ടു.
ഓ, ആദ്യം ഒരു 3000 കോപ്പി എടുത്തു, എന്നിട്ട് അതിൻ്റെ ഒരു
എടുത്തു. ഒത്തിരി ഫീഡ്ബാക്ക് കിട്ടി. ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ഇതിൽ സഹകരിച്ച ഇങ്ങനെ ഫീഡ്ബാക്കുകൾ തന്ന സ്കോളേഴ്സുണ്ട്, അൽമായരുണ്ട്, അച്ഛന്മാർ, സിസ്റ്റേഴ്സൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞവരുണ്ട്. അപ്പോൾ വളരെ നല്ല, അപ്പോൾ ഇതൊരു ഒത്തിരി കൂട്ടായ്മയുടെ ഒരു വർക്കാണ്. അല്ലാതെ ഞങ്ങൾ 6 പേരിരുന്നോ 10 പേരിരുന്നോ എന്നുള്ളതല്ല, സഭയുടെ ഒരു കൂട്ടായ ശ്രമത്തിൻ്റെ ഭാഗം.